ത്തിന്റെ വലിയ മെത്രാപ്പോലീത്ത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മോർ സേവേറിയോസ് തിരുമേനി, ഉദ്ഘാടകനായി കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ, വിശിഷ്ട അതിഥികളെ, ആത്മീയ നേതാക്കളെ, ജനപ്രതിനിധികളെ, എൻ്റെ പ്രിയപ്പെട്ട സമുദായ അംഗങ്ങളെ, സ്വാഗതം പറയുന്നതിന് മുമ്പ് 3 മണിക്ക് ആരംഭിച്ച നമ്മുടെ റാലി പകുതി പോലും ഇവിടെ എത്തിയിട്ടില്ല. ആയിരങ്ങൾ ഇപ്പോൾ റോഡിൽ കൂടെ റാലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെയെങ്ങും സ്ഥലമില്ലാതെ ഈ ചിങ്ങവനത്തെ തിങ്ങിക്കൂടിയിരിക്കുന്നത്. ഒരു ചെറിയ അബദ്ധം പറ്റിയത്, ഇതിവിടെയല്ലായിരുന്നു നടത്തേണ്ടത്, കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിലായിരുന്നു. എന്നാൽ സമുദായത്തിൻ്റെ ആസ്ഥാനമായ അപ്രേം സെമിനാരി സ്ഥിതി ചെയ്യുന്നത് ഇവിടെ ആയതുകൊണ്ട് അതിനോട് ചേർന്ന് കിടക്കുന്ന ഈ വലിയ ദേവാലയത്തിൽ നടത്തണമെന്ന് ക്നാനായ കമ്മിറ്റിയുടെ ആഗ്രഹമനുസരിച്ചാണ് ഇവിടെ നടത്തിയത്. പ്രിയപ്പെട്ടവരെ, അവരോടെല്ലാം ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ഇവിടെയെങ്ങും ആർക്കും ഇരിക്കുവാൻ സ്ഥലവുമില്ല, അവർ വന്നുകൊണ്ടിരിക്കുന്നു. ക്ഷമ ചോദിച്ചുകൊണ്ട് ഈ പരിപാടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞ സമയത്ത് തന്നെ തുടങ്ങുവാൻ നമ്മൾ നിർബന്ധിതരായതുകൊണ്ട് തുടങ്ങുകയാണ്. അഭിമാനകരമായ ക്നാനായ സമുദായത്തിൻ്റെ ഈ സുദിനത്തിൽ നമ്മുടെ ആത്മീയ ഇടയൻ ആർച്ച് ബിഷപ്പ് സേവേറിയോസ് വലിയ മെത്രാപ്പോലീത്തായുടെ 22-ാം മെത്രാഭിഷേക വാർഷികം ആഘോഷിക്കുന്ന ഈ ധന്യ നിമിഷത്തിൽ നാം ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. 2018 ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പിലൂടെ സമുദായ സാരഥ്യം ഏറ്റെടുത്ത ക്നാനായ കമ്മിറ്റിയായ ഞങ്ങൾ 2023 പൂർണ്ണമായും ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിലൂടെ രണ്ടാമതും സമുദായത്തിന്റെ വിശ്വാസം ആർജിച്ചുകൊണ്ട് കരുത്തോടെ മുന്നേറുകയാണ്. സമുദായം ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോൾ തളരാതെ സമുദായത്തെ പിടിച്ചു നിർത്തുവാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു എന്നത് അഭിമാനപൂർവം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. സമുദായ മെത്രാപ്പോലീത്തായുടെ കരങ്ങൾക്ക് ശക്തി പകർന്നു നൽകി നമ്മുടെ പാരമ്പര്യമായ എൻഡോഗമതയെ മാറ്റമില്ലാതെ കാത്തു സൂക്ഷിക്കുന്നതിനും വരും തലമുറയ്ക്ക് ഈ സമുദായത്തെ സുരക്ഷിതമായി കൈമാറുന്നതിനുമുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിലാണ് നമ്മൾ. വികസനത്തിന്റെ പുതിയ ചരിത്രമാണ് നമ്മുടെ നേതൃത്വത്തിന് കീഴിൽ ഇന്ന് എഴുതപ്പെടുന്നത്. ഒറ്റക്കെട്ടായി നിർമ്മാണം പൂർത്തിയാക്കുന്ന ആധുനികമായ കോളേജ് കെട്ടിടം സമുദായത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെ നാഴികക്കല്ലാണ്. അതോടൊപ്പം തന്നെ ഒരു വീട് എന്ന സ്വപ്നം നെഞ്ചിലേറ്റുന്ന സമുദായത്തിലെ പാവപ്പെട്ടവർക്കായി നടപ്പിലാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയും മുതിർന്ന പൗരന്മാർക്കായി നിർമ്മിക്കുന്ന സുരക്ഷിതമായ റിട്ടയർമെന്റ് ഹോമും നമ്മുടെ സമുദായത്തോടുള്ള കരുതലിന്റെ സാക്ഷ്യപത്രങ്ങളാണ്. ഈ വികസന കുതിപ്പിന്റെയും സമുദായ ഐക്യത്തിന്റെയും വിളംബരമാണ് ഇന്ന് നാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഇന്ന് ക്നാനായ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം സുവർണ അക്ഷരത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു ദിനമാണ്. നമ്മുടെ വലിയ മെത്രാപ്പോലീത്തായുടെ സ്ഥാരോഹണ വാർഷികവും ഈ മഹാസംഗമവും ഉദ്ഘാടനം ചെയ്യാനായി കേരളത്തിന്റെ കരുത്തനായ ജനനായകൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ നമ്മുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നു. വാക്കും പ്രവൃത്തിയും തമ്മിൽ അകലമില്ലാത്ത ഭരണാധികാരിയാണ് പിണറായി വിജയൻ. കേരളത്തിലെ സാധാരണക്കാരന്റെ പാവപ്പെട്ടവന്റെയും അത്താണിയായി അദ്ദേഹം മാറിയിരിക്കുന്നു. അടച്ചുറപ്പുള്ള ഒരു വീടെന്ന ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. ആ സ്വപ്നത്തിന് ലൈഫ് മിഷൻ എന്ന പദ്ധതിക്ക് ജീവൻ നൽകി പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് തലചായ്ക്കാൻ ഒരിടം നൽകിയിരിക്കുന്ന കാരുണ്യത്തിന്റെ മുഖമാണ് നമ്മുടെ മുഖ്യമന്ത്രി. വാർദ്ധക്യത്തിന്റെ അവശതയിൽ തളർന്നു പോകുന്ന പാവപ്പെട്ടവർക്ക് 1600 രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഈ സർക്കാർ കൂടെയുണ്ട് എന്ന് ഉറപ്പ് നൽകി സാധാരണക്കാരന്റെ നേതാവാണ് അദ്ദേഹം. യുവജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും നാടിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചും നവകേരള നിർമ്മിതയ്ക്കായി രാപകൽ അധ്വാനിക്കുന്ന വികസിത നായകൻ. പ്രതിസന്ധികളിലും അടിപട പതറാതെ ആ ധീരമായ നേതൃത്വം കേരളത്തെ വികസനത്തിന്റെ പുതിയ പാതയിലേക്ക് നയിക്കുകയാണ്. സമുദായത്തോടുള്ള സ്നേഹവും കരുതലും എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ പുണ്യഭൂമിയിലേക്കും നമ്മുടെ സമുദായത്തിന്റെ മഹാസംഗമത്തിലേക്കും സമുദായത്തിനു വേണ്ടിയും വ്യക്തിപരമായും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ 22 വർഷക്കാലമായി ഒരു തള്ളപ്പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ കാത്തു സൂക്ഷിക്കുന്നത് പോലെ നമ്മുടെ സമുദായത്തെയും അതിൻ്റെ പവിത്രതയെയും ഭരണഘടനയെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന പിതൃതുല്യനായ ആത്മീയ പിതാവാണ് നമ്മുടെ സമുദായത്തിന്റെ വലിയ മെത്രാപ്പോലീത്ത ആർച്ച് ബിഷപ്പ് കുറിയാക്കോസ് മോർ സേവേറിയോസ് തിരുമേനി. അദ്ദേഹം പ്രതിസന്ധികളുടെ വേലിയേറ്റങ്ങൾ സമുദായമെന്ന നൗകയെ ആത്മവിശ്വാസത്തോടെ നയിക്കുന്ന കാവലാൾ, പ്രാർത്ഥനാനിരതമായ ദാനിയേലിനെ പോലെയും ആട്ടിൻപറ്റത്തെ നയിക്കുന്ന ദാവീദ് രാജാവിനെ പോലെയും ഓരോ ക്നാനായക്കാരന്റെയും ഹൃദയ ഭിത്തികളിൽ ആദരവോടെ ആഹ്വാനം ആലേഖനം ചെയ്യപ്പെട്ട നാമം നമ്മുടെ ആത്മീയ പിതാവും സമുദായ അധിപനുമായ നമ്മുടെ സമുദായത്തിന്റെ വലിയ മെത്രാപ്പോലീത്ത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവേറിയോസ് തിരുമേനിയെ ഈ സ്ഥാനാരോഹണ വാർഷിക വേളയിൽ അതീവ ആദരവോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ഈ മഹാസംഗമത്തിന് മാറ്റുകൂട്ടിക്കൊണ്ട് വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന കേരളത്തിന്റെ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവുമായ ബഹുമാനപ്പെട്ട ശ്രീ VN Vasavan അവർകൾ കോട്ടയത്തിന്റെ വികസന ഭൂമിയിൽ മായാത്ത മുദ്രകൾ പതിപ്പിച്ച് ജനകീയ പ്രശ്നങ്ങളിൽ എന്നും സജീവമായി ഇടപെടുന്ന കർമ്മോത്സുകനായ ഭരണാധികാരിയാണ് അദ്ദേഹം. നമ്മുടെ സമുദായത്തോടും സ്ഥാപനങ്ങളോടും എന്നും ഹൃദയബന്ധം പുലർത്തുന്ന കരുണയും കരുതലും കൈമുതലായുള്ള ആ പ്രിയ നേതാവിനെ ഈ മംഗളവേദിയിലേക്ക് ക്നാനായ സമുദായത്തിന്റെ പേരിൽ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ആഘോഷങ്ങളിൽ ക്രിസ്തീയ സ്നേഹത്തിന്റെ സാന്നിധ്യമായി എത്തിച്ചേർന്നിരിക്കുന്ന CSI മധ്യ കേരള മഹായിടവകയുടെ അധ്യക്ഷൻ റൈറ്റ് റവറൻ സാബു കോശി ചെറിയാൻ തിരുമേനിയെ ആത്മീയ ചൈതന്യം കൊണ്ട് പാണ്ഡിത്യം കൊണ്ടും സഭയെയും സമൂഹത്തെയും ഒരുപോലെ നയിക്കുന്ന അദ്ദേഹം ക്നാനായ സമുദായത്തോടും നമ്മുടെ സമുദായ അധ്യക്ഷനോടും എന്നും അടുത്ത ഹൃദയബന്ധം പുലർത്തുന്ന ശ്രേഷ്ഠ വ്യക്തിത്വമാണ്. അഭിവന്ദ്യ തിരുമേനിയെ ഈ വേദിയിലേക്ക് നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കേരള രാഷ്ട്രീയത്തിലെ യുവശക്തിയും വികസന സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്ന പ്രിയങ്കനായ പ്രിയ നായകനുമായ ബഹുമാനപ്പെട്ട MP Shri Jose K Mani അവർകൾ കേരളത്തിന്റെ കർഷക ജനതയുടെയും സാധാരണക്കാരുടെ ശബ്ദം പാർലമെന്റിൽ മുഴക്കുന്നതിൽ സമാനതകളില്ലാത്ത പങ്ക് വഹിക്കുന്ന നേതാവാണ് അദ്ദേഹം. നമ്മുടെ സമുദായത്തോടും ഈ പുണ്യഭൂമിയോടും എന്നും ആഴമേറിയ ബന്ധം അദ്ദേഹത്തിന്റെ പിതാവ് കാണിച്ച ആ മാർഗത്തിൽ കൂടി ഇപ്പോഴും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നു. വികസന കാര്യങ്ങളിൽ ദീർഘവീക്ഷണമുള്ള നമ്മുടെ മാണിസാറിന്റെ പ്രിയങ്കരനായ മകൻ ജോസ് കെ മാണി അവറുകളെ ഈ സമുദായ സംഗമത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കോട്ടയത്തിന്റെ ജനകീയ മുഖം ലളിത ജീവിതം കൊണ്ട് ജനമനസ്സുകളിൽ ഇടം പിടിച്ച പ്രിയപ്പെട്ട നേതാവുമായ ബഹുമാനപ്പെട്ട MLA Shri Thiruvanchoor Radhakrishnan ഭരണാധികാരിയെയും ജനപ്രതിനിധികളെയും പതിറ്റാണ്ടുകളായി നമ്മുടെ നാടിന്റെ വികസനത്തിന് ചുക്കാൻ പിടിക്കുന്ന അദ്ദേഹം ക്നാനായ സമുദായത്തിന്റെ എല്ലാ സുഖദുഃഖങ്ങളിലും ഒരു കുടുംബ അംഗത്തെ പോലെ എന്നും കൂടെ നിൽക്കുന്ന വ്യക്തിത്വമാണ്. പ്രിയപ്പെട്ട തിരുവഞ്ചൂർ സാറിനെ ഈ മംഗളവേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ മഹാസംഗമത്തിന് ആവേശം പകരാൻ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയങ്കരനായ ജനപ്രതിനിധി ബഹുമാനപ്പെട്ട MLA Shri Job Michael അവർകൾ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുകയും വികസന കാര്യങ്ങളിൽ അതീവ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന കർമ്മോത്സുകനായ നേതാവാണ് അദ്ദേഹം. ക്നാനായ സമുദായത്തോടും നമ്മുടെ സ്ഥാപനങ്ങളോടും എന്നും ആഴമേറിയ സ്നേഹബന്ധം പുലർത്തുന്ന പ്രിയപ്പെട്ട ജോബ് മൈക്കിളിനെ ഈ വേദിയുടെയും സമുദായത്തിന്റെയും പേരിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നിയമസഭയിലെ ഉജ്ജ്വല ശബ്ദവും വികസന കാര്യങ്ങളിൽ അതീവ ദീർഘവീക്ഷണവുമുള്ള യുവ നേതാവുമായ ബഹുമാനപ്പെട്ട നമ്മുടെ റാന്നിയുടെ MLA Shri Pramod Narayanan അവറുകൾ താൻ പ്രതിനിധീകരിക്കുന്ന നാടിന്റെ പുരോഗതിക്ക് അശ്രാന്തം പരിശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ ക്നാനായ സമുദായത്തിന്റെ വികാരങ്ങളും ആവശ്യങ്ങളും കൃത്യമായി മനസ്സിലാക്കി എന്നും നമ്മോടൊപ്പം നിൽക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ഊർജ്ജസ്വലനായ ഈ ജനപ്രതിനിധിയെ പ്രിയപ്പെട്ട പ്രമോദ് നാരായണനെ ഈ മഹാസംഗമത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സമുദായത്തിന്റെ അഭിമാന വ്യക്തിത്വമായ പലരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കരുത്തനായ നമ്മുടെ വരുവാനായിരിക്കുന്ന ആളുകൾ രാജു എബ്രഹാം മുൻ MLA വരുവാനുണ്ട്. അതുപോലെ ബിലീവേഴ്സ് സഭയുടെ അധ്യക്ഷൻ ഇവിടെ വരുവാനുണ്ട്. അതുപോലെ തന്നെ അത് അവരെ എല്ലാം സ്വാഗതം ചെയ്യുന്നു. ക്നാനായ സമുദായ ട്രസ്റ്റി ശ്രീ TC Thomas Thoppil, സമുദായ കാര്യങ്ങളിൽ ഞങ്ങൾ ഒരു ടീമായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന എൻ്റെ സഹപ്രവർത്തകനുമായ ശ്രീ TC Thomas തോപ്പിലിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വികാരി ജനറാളും അസോസിയേഷൻ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട VA Abraham ഇടശ്ശേരിയച്ചൻ, വൈദിക ട്രസ്റ്റി ഫാദർ MC Scaria Madhuramkottu എന്നിവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ക്നാനായ കമ്മിറ്റിയിലെ കരുത്തുറ്റങ്ങളായ ശ്രീ ആലിച്ചൻ ആറൊന്നിൽ, ശ്രീ രാജു ചരുവുപറമ്പിൽ, രാജു വള്ളപ്പരയ്ക്കൽ, ശ്രീ സാബു കണ്ണാട്ടിപ്പുഴ, ശ്രീ തോമസ് കുട്ടി ദേവരുമുറി, ശ്രീ ലിനു വരാത്ര, ശ്രീ സജി താന്നിക്കൽ, ശ്രീ ടിജു എബ്രഹാം തോട്ടുപുറത്ത്, ശ്രീ ജോബി കാരിക്കോട്ടെ, ശ്രീ രഞ്ജു കോഴിമറ്റം എന്നിവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. മുൻ സമുദായ ജില്ലാ പഞ്ചായത്ത് അംഗമായ ക്നാനായ സമുദായ അംഗവുമായ ശ്രീമതി സുമാ ബേബി ഈ പ്രാവശ്യത്തെ ഇലക്ഷനിലെ നമ്മുടെ നീലമ്പേരി പള്ളി ഇടവകയാണ്. LDFിലെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജില്ലാ പഞ്ചായത്തിലേക്ക് ജയിച്ച സുമ, പ്രിയപ്പെട്ട സുമ എബിയെ സ്നേഹപൂർവം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും പ്രിയപ്പെട്ട ഈ ദേവാലയത്തിന്റെ വികാരിയും ഇതിന്റെ സ്വാഗത സംഘത്തിന്റെ കൺവീനറുമായ കല്ലുകുളമച്ചൻ നമ്മുടെ എല്ലാ കാര്യത്തിനും ഇവിടുത്തെ വിജയത്തിനു വേണ്ടി അഹോരാത്രം രാപകലില്ലാതെ പരിശ്രമിച്ചുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട വികാരി അച്ഛൻ നമ്മുടെ കല്ലുകുളം ജേക്കബ് കുട്ടി കല്ലുകുളം അച്ഛനെ സ്വാഗതം ചെയ്യുന്നു. ഭദ്രാസന സെക്രട്ടറി നോബിൻ ഇളകുറ്റൂർ, അതുപോലെ തന്നെ seminary manager father Bibin Andrews, father Bibin Baby, media director father Metto Vettipparambil, father Jikku Baby എന്നിവരെയും സമുദായത്തിലെ മറ്റെല്ലാ വൈദിക ശ്രേഷ്ഠരെയും കന്യാസ്ത്രീകളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ക്നാനായ അസോസിയേഷൻ അംഗങ്ങൾ, സമുദായ സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ, വിവിധ ഭക്ത സംഘടനാ പ്രതിനിധികൾ, NAMKC, EKC അംഗങ്ങൾ, ഗ്ലോബൽ ക്നാനായ വിമൻസ് ഫോറം പ്രവർത്തകർ, വനിതാ സമാജം അംഗങ്ങൾ തുടങ്ങി പരിപാടിയുടെ വിജയത്തിനായി അണിനിരന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ വംശശുദ്ധിയുടെ പാരമ്പര്യത്തിന്റെയും കാവലാളുകളായി ഇവിടെ കൊഴുകിയെത്തിയ എന്റെ പ്രിയപ്പെട്ട ഓരോ ക്നാനായ മക്കളെയും ഒരിക്കൽ കൂടി ഈ മഹാസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാടിന്റെ നായകനായി വരും വർഷങ്ങളിലും കേരളത്തിന്റെ ഉന്നതികളിലേക്ക് നയിക്കുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആയുസ്സും ആരോഗ്യവും സർവശക്തനായ ദൈവം കനിഞ്ഞു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്നാനായ സമുദായത്തിന്റെ എല്ലാവിധ ആദരവും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കടമയിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. ഈ പുത്തമ്പള്ളിയുടെ എല്ലാ കമ്മിറ്റി അംഗങ്ങളും ഇടവക ജനങ്ങളുമാണ് ഈ പരിപാടി ഇത്രയും വിജയകരമാക്കിയത്. അവരെ എല്ലാവരെയും ഈ സമ്മേളനത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.